അപ്പോൾ നമ്മളെ കൈലാക്ക് വാങ്ങിയിട്ട് ഇപ്പോൾ 5 മാസവും 5000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ഫേസ് ചെയ്ത കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഫീച്ചേഴ്സും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
റിവ്യൂ ചെയ്യാൻ നമ്മൾ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്.
അപ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ വീഡിയോയിൽ കാണാം. ആദ്യം തന്നെ പറയട്ടെ, വണ്ടിയുടെ ഫ്രണ്ട് എന്നുള്ള ലുക്ക് അടിപൊളിയാണ്. ഒന്ന് കഴുകി തുടച്ച് കൊണ്ടുപോയിട്ട ആരും നോക്കിപ്പോകും. പ്രത്യേകിച്ച് ഈ ഒരു ലാവ ബ്ലൂ കളറ്. ബാക്കെന്നുള്ള ലുക്ക് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. വണ്ടിയുടെ ഡോർ അടക്കുമ്പോഴുള്ള സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ നമുക്ക് മനസ്സിലാവും. വണ്ടിയിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ RPM initially 1500 ആണ് ഉണ്ടാകുക. ആ ഒരു ടൈമിനുള്ളിലേക്ക് വളരെ കുറച്ച് വൈബ്രേഷനും സൗണ്ടൊക്കെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് 1000-ലേക്ക് എത്തുമ്പോൾ സ്മൂത്തായിട്ട് മാറും.
2008 മോഡൽ 4 സിലിണ്ടർ വാഗനറിൽ നിന്നാണ് ഞങ്ങൾ 3 സിലിണ്ടർ ടർബോ ഉള്ള കൈലാക്കിലേക്ക് മാറിയത്. തുടക്കത്തിൽ ടർബോ ലാഗായിട്ട് പൊരുത്തപ്പെടാൻ ഒരു ഇച്ചിരി പാടായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അത് യൂസ്ഡായി. കൈലാക്കിൻ്റെ സ്റ്റിയറിംഗ് ഫീഡ്ബാക്കും വളവുകളിലും മറ്റും തരുന്ന സ്റ്റെബിലിറ്റിയും എടുത്തു പറയേണ്ടതാണ്. 80-ലൊക്കെയാണ് നമ്മൾ പോകുന്നതെന്ന് വാണിംഗ് അടിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ പറ്റുക.
സ്കോഡയും വോക്സ് വാഗനൊക്കെ മൈലേജിൻ്റെ കാര്യത്തിൽ ഒരിച്ചിരി പേരുദോഷം കേൾപ്പിക്കുന്നവരാണെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. അധികം തിരക്കില്ലാത്ത വഴികളിലൊക്കെ 13 to 17 വരെയും ഹൈവേയിലൊക്കെ 18 to 20 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലോക്കുള്ള സമയങ്ങളിലാണെങ്കിൽ അത് 10-ൽ താഴെയും പോയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ കുറച്ച് നേരത്തേക്കാണെങ്കിലും അത് 5-ൽ താഴെയും പോയിട്ടുണ്ട്. ഇത്ര നേരം പറഞ്ഞത് വണ്ടിയുടെ ഗുണങ്ങളാണെങ്കിൽ ഇനി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പറയാം. ലാവ ബ്ലൂ കാണാൻ നല്ല കളറാണേലും ചെളിയായി കഴിഞ്ഞാൽ കാണാൻ വലിയ ചേലൊന്നുമില്ല. പൊടി പിടിച്ച് കിടക്കുന്ന വണ്ടിയുടെ മേലെ ചെറിയൊരു മഴ കൂടി പെയ്താൽ തന്നെ ഫുള്ള് കളർ അങ്ങോട്ട് മാറിയ പോലെ തോന്നും. ലാവ ബ്ലൂ പോലത്തെ ഡാർക്ക് കളർ എടുക്കുന്നവർ കൂടെ ഇതുപോലൊരു പ്രഷർ വാഷ് വാങ്ങുന്നത് നന്നായിരിക്കും കേട്ടോ. വണ്ടി കഴുകുമ്പോൾ പിന്നിലത്തെ ബ്രേക്ക് ലൈറ്റിൽ ചില സമയങ്ങളിൽ ഇതുപോലൊരു ഫോഗ് വന്ന് പിടിക്കാറുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് തന്നെ പോകാറുണ്ട്. ഹെഡ്ലൈറ്റിൽ അങ്ങനെ ഫോഗ് പിടിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഒരു മെയിൻ പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ദാ ഇതാണ്. വൈപ്പർ വർക്ക് ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ നല്ല സൗണ്ട് വരും. വൈപ്പിങ്ങും അത്ര എഫിഷ്യൻ്റ് അല്ല. നല്ല മഴയുള്ള സമയങ്ങളിൽ വൈപ്പറിൽ ഫുള്ള് സ്പീഡ് ഇട്ടാലും സ്പീഡ് വളരെ കുറവായിട്ട് തോന്നും. ഈ മോഡലിൽ പുറകിൽ വൈപ്പർ ഇല്ലാത്ത കാരണം മഴയത്ത് പിന്നിലുള്ളതൊന്നും കാണാനും ആവില്ല. കൈലാക്കിൻ്റെ ഈ സിഗ്നേച്ചർ പ്ലസ് മോഡലിൽ മാനുവൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് ഡ്രൈവർ സീറ്റിൽ മാത്രമാണ്. പക്ഷേ നമ്മൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ലിവറിൽ തട്ടിയിട്ടാണെന്ന് തോന്നണു അഡ്ജസ്റ്റ് ചെയ്ത ഹൈറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങാറുണ്ട്. കോ പാസഞ്ചർ സീറ്റ് ഡ്രൈവർ സീറ്റിനേക്കാൾ വളരെ താഴ്ന്നാണ് ഇരിക്കണത്. ദാ ഇത് കണ്ട നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ട് തന്നെ കോ പാസഞ്ചർ സീറ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഏകദേശം ഇതുപോലൊരു വ്യൂ ആണ് ഫ്രണ്ടിലേക്ക് കിട്ടുക. ഡ്രൈവറിന് ബോണറ്റിന് മുൻഭാഗം വരെ വിസിബിലിറ്റി ഉണ്ട്.
മാരുതിയോ ഹ്യുണ്ടായോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൈലാക്കിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് അത്രയ്ക്ക് സ്മൂത്തല്ല. ഗിയറൊന്നും പഴം പഴം പോലെ അങ്ങോട്ട് ഷിഫ്റ്റ് ആവില്ല. പിന്നെ ക്ലച്ചിൻ്റെ ട്രാവൽ കുറച്ചുകൂടെ കൂടുതലാണ്. ഓട്ടോമാറ്റിക് എടുത്താൽ മതിയായിരുന്നു എന്ന് ഇതുപോലെ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ തോന്നും. പക്ഷേ തേർഡ് ഗിയർ ഇട്ട് കാല് കൊടുത്ത് ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ഫോർത്ത് ഗിയറിലേക്ക് ഇടുമ്പോൾ ഉള്ള ആ ഒരു ഫീല് കിട്ടുമ്പോൾ ആ തോന്നൽ അങ്ങോട്ട് മാറും. ഓട്ടോമാറ്റിക് എടുക്കായിരുന്നു എന്ന് തോന്നാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. കൈലാക്കിൻ്റെ യൂസർ ഗ്രൂപ്പിൽ ഇതുപോലെ ക്ലച്ചൊക്കെ 1500-ഉം 3000 ഒക്കെ ആകുമ്പോഴേക്കും പോയി എന്ന് പറഞ്ഞുള്ള പോസ്റ്റൊക്കെ കാണുമ്പോൾ ആർക്കായാലും ഒരു ചെറിയ പേടിയൊക്കെ തോന്നുമല്ലോ.
Kylaq 5 seater കാറാണേലും ബാക്കിലത്തെ ഹാൻഡ് റെസ്റ്റ് വരുന്ന നടുക്കത്തെ സീറ്റ് അത്ര കംഫർട്ടബിൾ അല്ല. കുഷ്യനിങ് കുറവായതുകൊണ്ട് ഏകദേശം ഒരു ബെഞ്ചിലിരിക്കണ ഫീലാണ്. അതുകൊണ്ട് തന്നെ 5 പേരൊക്കെ ആയിട്ട് ലോങ് ട്രിപ്പ് പോകാൻ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. ഫ്രണ്ടിലത്തെ സീറ്റുകൾ രണ്ടും ലോങ് ട്രാവൽ ചെയ്യാൻ അടിപൊളിയാണ്. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു റിവേഴ്സ് ക്യാമറയാണ് കൈലാക്കിന് വരുന്നത്. ഈ സെഗ്മെന്റിലെ മറ്റു കാറുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു പോരായ്മയായിട്ട് തോന്നി. മഴയൊന്നും ഇല്ലേലെ ഹെഡ്ലൈറ്റിന്റെ പെർഫോമൻസ് ഓക്കെയാണ്. മഴയത്ത് അത്ര അടിപൊളിയായിട്ട് തോന്നിയിട്ടില്ല. കൈലാക്കിൽ വരുന്നത് വളരെ ശോക ഹോണാണ്. അതുകൊണ്ട് തന്നെ സർവീസ് സെന്ററിൽ നിന്ന് ഡ്യുവൽ ഹോണിലേക്ക് ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്തു. ദാ ഈ കാണുന്ന വീൽ നട്ടിൻ്റെ പ്ലാസ്റ്റിക് ക്യാപ്പ് പോവലാണ് അടുത്ത പ്രശ്നം. ഇതിനൊരെണ്ണത്തിന് 80 രൂപയാണ് ഷോറൂമിൽ. ഡ്രൈവർ സീറ്റിൻ്റെ സീറ്റ് ബെൽറ്റ് ബക്കിളിൻ്റെ പൊസിഷൻ ഹാൻഡ് റെസ്റ്റിൻ്റെ നേരെ അടിയിലാണ്. അതുകൊണ്ട് തന്നെ ഇടാൻ ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. വണ്ടിയുടെ AC performance ഞങ്ങൾക്ക് അത്ര പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. കാണാനൊക്കെ അടിപൊളിയാണേലും അതിൻ്റെ കൺട്രോൾസ് എല്ലാം ടച്ച് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഗിയർ മാറ്റുമ്പോൾ അറിയാതെ കൈതട്ടി സെറ്റിങ്സ് മാറാറുണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ മാറ്റുന്നത് ഒരിച്ചിരി ബുദ്ധിമുട്ടും കൂടിയാണ്. മഴക്കാലത്ത് ചിലപ്പോഴൊക്കെ ചെറുതായി ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഡിസ്കിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയ സൗണ്ട് കേൾക്കാറുണ്ട്. കൈലാക്കിൻ്റെ സിഗ്നേച്ചർ പ്ലസിൽ വരുന്ന ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം അത്യാവശ്യം റെസ്പോൺസീവാണ്. ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കോ പാസഞ്ചർ സീറ്റിൽ ഗ്രാബ് റെയിൽ കൊടുക്കാഞ്ഞത് മോശമായിപ്പോയി. ബാക്കിയുള്ള കാറുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പാനൽ ഗ്യാപ്സ് കൈലാക്കിന് ഒരു ഇച്ചിരി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ദേ ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കൈലാക്കാണ്. ആളുടെ വണ്ടി ഓടുന്ന സമയത്ത് ഇതുപോലെ അനോയിങ് ആയ കുറച്ച് നോയ്സ് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു. ബട്ട് ഞങ്ങൾക്ക് അത്ര സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ 5000 കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്ത എക്സ്പീരിയൻസിലൂടെ നമുക്ക് അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ. ഇതൊക്കെ അത്ര വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നണില്ല അല്ലേ?
അതെ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ വൈപ്പറിൻ്റെ കേസ് പറഞ്ഞാൽ വൈപ്പർ നമുക്ക് മാറ്റുകയാണെങ്കിൽ ആ പ്രശ്നം മാറി. ഞങ്ങൾ വണ്ടി എടുത്തപ്പോൾ ഏകദേശം 13.8 ആയിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നത്.
അയ്യോ,
ഇപ്പം അത് കുറഞ്ഞിട്ട് GSTയുടെ ബെനിഫിറ്റ് കാരണം അത് കുറഞ്ഞിട്ട് ആ വിലയ്ക്ക് ഇപ്പോൾ ഓട്ടോമാറ്റിക് കിട്ടും.
അപ്പൊ നമ്മളെടുത്ത തീരുമാനം തെറ്റായി പോയോ എന്ന് ചോദിച്ചാല്
അത്ര തെറ്റായി പോയിട്ടൊന്നുമില്ല വണ്ടി, അത്ര വലിയ പ്രശ്നമില്ല. ക്ലച്ചിന്റെ മാത്രം ഒരു പ്രശ്നമാണ് നമുക്ക് ഇപ്പോൾ പേടിയായിട്ട് തോന്നുന്നത്. വേറെ ഒരു ഇഷ്യൂസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല ഇതുവരെ. നമ്മളെടുത്ത റേറ്റിൽ നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക് കിട്ടും. അത് ടോർക്ക് കൺവെർട്ടറാണ് വരുന്നത്. അത് നോർമൽ IMT പോലെയുള്ള ഇതല്ല. സോ അത് കുറച്ചുകൂടി നല്ലതാണ്. നമുക്ക് അന്ന് ബഡ്ജറ്റ് കുറവായതുകൊണ്ടാണ് നമ്മൾ മാനുവലിലേക്ക് മാറിയത്. പിന്നെ മാനുവൽ ഓടിക്കാൻ വേറൊരു സുഖം തന്നെയാണ്.
ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ക്ലാരിഫിക്കേഷനോ ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ Sherpa Couple എന്ന പ്രൊഫൈലിലേക്ക് DM ചെയ്താൽ മതി.
ഇത്രയും ആണ് നമുക്ക് 5000 രൂപ, ഛെ, 5000 രൂപ.
അയ്യോ കാക്ക കാക്ക കാക്ക.
വലിയ ബ്ലോക്കാറല്ലേ, കാക്കൊക്കെ പറന്ന് നോക്കോളൂ.
അപ്പോൾ ഓക്കെ, ബൈ.